ക്ലിനിക്കിൽ വരുന്ന ചില പേഷ്യൻസിന് ട്രൈഗ്ലിസറൈഡിൻ്റെ എമൗണ്ട് കൂടുതലും cholesterol അണ്ടർ കൺട്രോളുമായിരിക്കും. ഇങ്ങനെ വരുന്ന പേഷ്യൻസിന് നമ്മൾ കുറച്ച് ഡയറ്റ് പ്ലാൻ സജസ്റ്റ് ചെയ്യാറുണ്ട്. ഫസ്റ്റ് ഡയറ്റ് പ്ലാന് കാർബോഹൈഡ്രേറ്റ്സ് അവരെ ഫുഡിൽ നിന്നും മാക്സിമം കുറയ്ക്കാൻ വേണ്ടി പറയും. കാരണം കാർബോഹൈഡ്രേറ്റ്സ് ആണ് ട്രൈഗ്ലിസറൈഡ് കൂട്ടാൻ മെയിൻ പങ്ക് വഹിക്കുന്നത്. സോ കാർബോഹൈഡ്രേറ്റ്സ് എന്നു വെച്ചാൽ ചോറ് കുറയ്ക്കാൻ പറയും, അരിഭക്ഷണങ്ങൾ കുറയ്ക്കാൻ പറയും. പിന്നെ ഷുഗർ അമിതമായി അടങ്ങിയിട്ടുള്ള ജ്യൂസ്, മധുര പലഹാരങ്ങൾ, പുറത്തുനിന്ന് വാങ്ങുന്ന സ്വീറ്റ്സ്, ഇതെല്ലാം നന്നായി കുറയ്ക്കാൻ വേണ്ടി സജസ്റ്റ് ചെയ്യാറുണ്ട്. പിന്നെ ഡെയിലി ഒരു പതിനഞ്ച് ടു ഇരുപത് മിനിറ്റ് വർക്കൗട്ട് ചെയ്യാൻ വേണ്ടിയിട്ടും സജസ്റ്റ് ചെയ്യാറുണ്ട്. പിന്നെ ചില ആളുകളാണെങ്കിൽ സ്റ്റിറോയിഡ് അടങ്ങിയിട്ടുള്ള ഓവർ മെഡിസിൻസ് കഴിക്കുന്നവർക്കും ആ മെഡിസിൻ്റെ സൈഡ് എഫക്റ്റായിട്ട് ട്രൈഗ്ലിസറൈഡ് കൂടുതൽ കാണിക്കാറുണ്ട്. സോ അവരോട് ആ മെഡിസിൻ കാരണമാണോ ഇത് വരുന്നതെന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി പറയും. പിന്നെ പറയുന്നതാണ് ഗുഡ് ഫാറ്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഫുഡിൽ ഉൾപ്പെടുത്താൻ വേണ്ടി പറയും. വെളിച്ചെണ്ണ, തേങ്ങാപ്പാൽ, തേങ്ങ, അവക്കാഡോ, അതുപോലെ നല്ല നെയ്യ്, നല്ല വെണ്ണ, ഇങ്ങനത്തതെല്ലാം ഫുഡിൽ ഉൾപ്പെടുത്താനും നമ്മൾ സജസ്റ്റ് ചെയ്യാറുണ്ട്. ലൈഫ് സ്റ്റൈലുമായി ബന്ധപ്പെട്ട അസുഖങ്ങളും അതിനുള്ള പരിഹാരങ്ങളും നിങ്ങൾക്കറിയണമെങ്കിൽ നമ്മുടെ പേജ് ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക.